കനൽപൂവ്, ഹൃദയം, സാന്ത്വനം 2 എന്നീ പരമ്പരകളിൽ കിടിലൻ അഭിനയം ആണ് സായിലക്ഷ്മി കാഴ്ചവെച്ചിരുന്നത്. നിരവധി ആരാധകരെയും ഈ പരമ്പരകളിലെ മികച്ച അഭിനയത്തിന് സായിലക്ഷ്മി സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ടക്കാരിയാണ് സായിലക്ഷ്മി. അച്ഛനും അമ്മയും അനുജനും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. ഇത്ര നാളും സോഷ്യൽ മീഡിയയിലെ സംശയം മാത്രമായിരുന്നു സായിലക്ഷ്മി അരുൺ രാവൺ ബന്ധം. എങ്കിൽ ഇപ്പോൾ ഇതാ പരസ്യമായ രഹസ്യമായി മാറിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് സായിലക്ഷ്മി അരുണിനോടൊപ്പമുള്ള മുഖം കാണിക്കുന്ന ചിത്രം പങ്കുവച്ചത്. അതോടുകൂടിയാണ് ഇരുവരും പ്രണയത്തിലാണെന്ന വാർത്തകൾ ഒന്നുകൂടി സോഷ്യൽ മീഡിയയിൽ നിറയാൻ തുടങ്ങിയത്. സായിലക്ഷ്മി അഭിനയിച്ചുകൊണ്ടിരുന്ന പരമ്പരയിലെ ക്യാമറാമാൻ ആയിരുന്നു. ഇപ്പോൾ ഇതാ സാന്ത്വനം 2 സീരിയലിൽ നിന്നും സായിലക്ഷ്മിയെ പുറത്താക്കിയിട്ടുണ്ട്. അതോടുകൂടി അരുണിനെയും പിന്നീട് ആ പരമ്പരയിൽ നിന്നും അപ്രത്യക്ഷനായി. സീ കേരളം ചാനലിലാണ് ഇപ്പോൾ അരുൺ വർക്ക് ചെയ്യുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഡിഗ്രി വിദ്യാർത്ഥിനിയാണ് സായിലക്ഷ്മി എന്നാണ് സൂചന. അടുത്തിടെ പരീക്ഷ എഴുതിയതിന്റെ വിശേഷങ്ങളും മറ്റും സായിലക്ഷ്മി പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. മിക്ക യാത്രകളും അരുണും സായിയും ഒരുമിച്ചാണ് നടത്താറുള്ളത്. അരുണിനോടൊപ്പം താൻ അത്രയും ഹാപ്പിയാണെന്ന് പറയാതെ പറയുന്ന ഒരുപാട് പോസ്റ്റുകളാണ് സായിലക്ഷ്മി ഇപ്പോൾ പങ്കിടുന്നതിൽ ഏറെയും. സോഷ്യൽ മീഡിയയിൽ ഏറെ ആക്റ്റീവാണ് ഇരുവരും. നൈറ്റ് റൈഡ് പോകുന്നത് മുതൽ യാത്രകൾ വരെയുള്ള ചിത്രങ്ങൾക്ക് അരുണിനുള്ള ക്രെഡിറ്റും സായി നൽകുന്നുണ്ട്. നടി പാർവതി വിജയുമായുള്ള ഡിവോഴ്സിന് പിന്നാലെയാണ് അരുണും സായിയും തമ്മിലുള്ള ബന്ധത്തെ ചുറ്റിപ്പറ്റി ചർച്ചകളും വന്നത്. മാത്രമല്ല, ഏറ്റവും പുത്തൻ ചിത്രങ്ങളിൽ തെറാപ്പി എന്ന ക്യാപ്ഷനാണ് സായി നൽകിയത്. അരുണിന് പിക്ചർ ക്രെഡിറ്റും സായി നൽകിയിരുന്നു. വീഡിയോയിലുള്ള കൈകൾ അരുണിന്റേത് തന്നെയെന്ന് സോഷ്യൽ മീഡിയ അപ്പോൾ തന്നെ ഉറപ്പിക്കുകയും ചെയ്തതായിരുന്നു. കുടുംബവിളക്ക് പരമ്പരയിലെ ക്യാമറാമാൻ ആയിരുന്നപ്പോഴാണ് പാർവതി വിജയുമായി അരുൺ പ്രണയത്തിലായത്. പിന്നീട് വിവാഹം കഴിക്കുകയും ചെയ്തു. ഒരു മകളുമുണ്ട്. അടുത്തിടെയാണ് ഇരുവരും വിവാഹമോചിതരായത്. സാന്ത്വനം രണ്ടിൽ നിന്നും രണ്ടുപേരുടെ ജോലി പാർവതി കാരണം നഷ്ടപ്പെട്ടു എന്നുള്ള കമൻറ്റ് പാർവതിയുടെ വീഡിയോയിൽ വന്നിരുന്നു. എന്നാൽ അതിനുള്ള മറുപടി താരം നൽകുകയുണ്ടായി. അതൊന്ന് അന്വേഷിച്ച് നോക്കൂ എന്നായിരുന്നു പാർവതി പറഞ്ഞത്. മാത്രമല്ല, ഞങ്ങളുടെ ഇടയിലുള്ള വിഷയങ്ങൾ അത് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. ഡിവോഴ്സ് എന്നത് എന്റെ ജീവിതത്തിൽ ശരിയായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുഞ്ഞിന്റെ കാര്യം നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. പക്ഷേ കുട്ടിയുടെ പേരും പറഞ്ഞ് ജീവിതം നശിപ്പിക്കാനാകില്ല. അതുപോലെ സഹിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ അവസാനം ആത്മഹത്യയിൽ പോയി അവസാനിക്കും എന്ന സ്ട്രോങ് ആയിട്ടുള്ളൊരു മറുപടിയും പാർവതി നൽകി. വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ് സായി ലക്ഷ്മി. ഇത്ര ചെറുപ്പത്തിലെ ജീവിതം നശിപ്പിച്ചു കളയേണ്ട ആവശ്യമുണ്ടായിരുന്നോ? നല്ലൊരു ഭാവി ഉണ്ടായിരുന്നതല്ലേ? നല്ലൊരു ജീവിതം ലഭിക്കുമായിരുന്നില്ലേ? അച്ഛന്റെയും അമ്മയുടെയും കണ്ണീര് അതൊന്നും കാണാതെ എന്തിനാണ് പോയത് എന്നൊക്കെയുള്ള ആരാധകരുടെ കമൻസുകൾ നിരവധി. അരുൺ വിവാഹിതനും ഒരു കുഞ്ഞുള്ളവനും ആയിരുന്നില്ലേ? പിന്നെ എന്തിനാണ് ഇതുപോലൊരു വ്യക്തിയുടെ പിറകെ പോയത്? നിനക്ക് നല്ലൊരു പയ്യനെ കിട്ടുമായിരുന്നില്ലേ? അരുണിന് എന്താണ് ഇത്ര പ്രത്യേകത എന്നിങ്ങനെ ഒരുപാട് കമൻസുകൾ സായിലക്ഷ്മിക്കെതിരെ വരുന്നുണ്ട്. സായിലക്ഷ്മിക്ക് സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ വിമർശനം തന്നെയാണ് നേരിടേണ്ടി വന്നത്. ഒരു കുടുംബം തകർത്ത പെൺകുട്ടി എന്ന് തന്നെ ഒരു ലേബലാണ് സായിലക്ഷ്മിക്ക് പ്രേക്ഷകർ നൽകിയിരുന്നത്.
ഇതുകൊണ്ട് മാത്രമാണ് സാന്ത്വനം 2-ൽ നിന്നും മിത്ര എന്ന കഥാപാത്രം ചെയ്തുകൊണ്ടിരുന്ന സായി ലക്ഷ്മിയെ ഒഴിവാക്കിയതെന്നും അതിലെ ക്യാമറാമാനായ അരുണിനെയും പിന്നീട് ഒഴിവാക്കിയതിന്റെ കാരണമെന്നും എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഇനി സായി ലക്ഷ്മി അനുഭവിക്കാൻ കിടക്കുന്നതേയുള്ളൂ. പാർവതി വിജിയുടെ കണ്ണീരിന് വലിയ വില തന്നെ നൽകേണ്ടി വരും എന്നൊക്കെയാണ് പലരും.